മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടിയവരാണ് മൃദുല വിജയും റെയ്ജൻ രാജനും. ഇപ്പോഴിതാ ഇരുവരുടെയും കല്യാണത്തിന്റെ വിശേഷങ്ങളും ഫോട്ടോസുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വീണ്ടും ഇവരെ കല്യാണ വേഷത്തിൽ കണ്ടതിൽ ചെറിയൊരു സംശയം തോന്നിയെങ്കിലും സംഭവം അതല്ല. വിവാഹ ഷൂട്ടിലെ വിശേഷങ്ങളാണ് റെയ്ജൻ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരുന്നത്. അതായത് ഇരുവരും ഒന്നിച്ചഭിനയിക്കുന്ന സീരിയലിന്റെ ഷൂട്ടിന്റെ ഭാഗമായിട്ടുള്ള വിവാഹത്തിന്റെ ഫോട്ടോസുകളാണ് വൈറലായിരിക്കുന്നത്. അതിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇരുവരുടെയും യഥാർത്ഥ ജീവിതത്തിലെ കല്യാണത്തിന് ഉപയോഗിച്ച വസ്ത്രങ്ങളായിരുന്നു സ്ക്രീനിലെ കല്യാണത്തിനും അണിഞ്ഞത്. മഹേഷ് വെഡ്സ് ഇഷിത എന്ന ടൈറ്റിലോടെയാണ് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. കാരണം അതാണ് ടെലിവിഷൻ പരമ്പരയിലെ ഇരുവരുടെയും കഥാപാത്രങ്ങളുടെ പേര്. അതുകൊണ്ട് ആളുകൾക്ക് വലിയ കൺഫ്യൂഷനൊന്നും വേണ്ടെന്നും കൂടിയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് മൃദുല പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ മാരേജ് ലുക്ക് റീക്രിയേറ്റ് ചെയ്തുവെന്നായിരുന്നു താരത്തിന്റെ അഭിപ്രായം. ആത്മസഖി എന്ന സീരിയലിലൂടെയായിരുന്നു റെയ്ജൻ ശ്രദ്ധിക്കപ്പെടുന്നത്. സത്യജിത്ത് IPSന് ഗംഭീര പിന്തുണയായിരുന്നു പ്രേക്ഷകർ നൽകിയതും. ഇടയ്ക്ക് ബിഗ് സ്ക്രീനിലും റെയ്ജന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. റെയ്ജൻ ധരിച്ചിരുന്ന വസ്ത്രങ്ങളും അദ്ദേഹത്തിന്റെ വിവാഹ വസ്ത്രങ്ങൾ തന്നെയായിരുന്നുവെന്നാണ് മറ്റൊരു പ്രത്യേകത. ആദ്യം പ്രേക്ഷകർക്ക് ഫോട്ടോ കണ്ടപ്പോൾ ഒരു സംശയം തോന്നിയെങ്കിലും വളരെ പെട്ടെന്ന് തന്നെയായിരുന്നു ആ സംശയത്തിനൊരു പര്യവസാനമുണ്ടായത്.